Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ദിജു പാല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കിടങ്ങൂർ ടൗണിന് സമീപത്താണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം പാല റൂട്ടിൽ കിടങ്ങൂർ ടൗണിന് സമീപത്തായിട്ട് വീട്ടിൽ നിന്ന് നോക്കിയാൽ ഹൈവേയിലൂടെ വണ്ടി പോകുന്നത് കാണാം. അത്രയും അടുത്തായിട്ടുള്ള നല്ലൊരു ഏഴ് സെന്റ് സ്ഥലത്തില് നല്ലൊരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില അറുപത്തി ആറ് ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളമുണ്ട്. രണ്ട് മൂന്ന് വീടുകൾക്ക് കൂടി ഒരു നല്ലൊരു വലിയൊരു കിണറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ നമുക്ക് മുഴുവനായി ഒന്ന് കണ്ടാലോ? ഇതാ നമുക്ക് വീഡിയോയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഒരു നാല് ബെഡ്റൂം വീടായാലോ നമ്മളിന്ന് കാണുന്നത്. നാല് ബെഡ്റൂം വീട് കോ പാലാ കോട്ടയം റൂട്ടിലായാലോ, അതും വിലക്കുറവിലായാലോ, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ നാല് ബെഡ്റൂമായിട്ടുള്ള വീട്. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട്. പക്ഷേ വീട് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇത്രയും വലിയ വീടാണ് എന്ന് നമുക്ക് തോന്നത്തില്ല. പക്ഷേ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ് വീടിന്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം ഉള്ള വീടാണ്. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇൻ്റർലോക്ക് പാകിക്കൊണ്ടുള്ള നല്ല മുറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വ്യൂ നല്ല വ്യൂ കാണാം. നമ്മൾ നേരെ അകത്തേക്ക് കയറി. ഇതാണ് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ ഇതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീടിനകത്തേക്ക് കയറാൻ പോവുകയാണ്. തൊട്ടടുത്തെല്ലാം നല്ല വീടുകളൊക്കെ തന്നെയുള്ള പുതിയ വീടുകൾ തന്നെയുള്ള നല്ലൊരു മേഖലയാണ്. വെള്ളം ഒരിക്കലും പറ്റില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും വെള്ളത്തിന് ക്ഷാമമില്ലാത്തൊരു മേഖലയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതാണ് നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറി നേരെ നല്ല തടി കൊണ്ടുള്ള തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനൽപ്പാളി, അതുപോലെ ഫ്രണ്ട് ഡോറ് നമുക്ക് കാണാൻ തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ്. ഇതാണ് മുറ്റം. ഏകദേശം ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കുക. അറുപത്തിയാറ് ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണ്.
നല്ലൊരു ഫ്രണ്ട് ഡോറ്. ഇനി നമ്മൾ അകത്തേക്ക് കയറി അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ്. ഇവിടെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ, ലൈറ്റുകൾ, അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫാനുണ്ട്. ഹൈവേയിലൂടെ വാഹനം പോകുന്ന ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഞാൻ ക്യാമറ ഒന്ന് സൂമിങ്ങിലിടാൻ നോക്കിയിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ വാഹനം പോകുന്നത് നമുക്ക് കാണുവാൻ ക്യാമറയിലൂടെ തന്നെ കാണുവാൻ സാധിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയിലൊരു രൂപക്കൂടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതാണ് കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വീടാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുക. നാല് ബെഡ്റൂമുള്ള വീട് വിലക്കുറവിൽ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അറുപത് എഴുപത് എൺപത് ലക്ഷം രൂപയ്ക്കൊക്കെ നാല് ബെഡ്റൂം വീടുകൾ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അധികം വീടുകളൊന്നും ഇങ്ങനെയൊന്നും കാണിക്കാനില്ല. കാരണം വിലക്കുറവിൽ നാല് ബെഡ്റൂം വീട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു അതിശയോക്തി മനസ്സിലാകും. കാരണം ഈ ഒരു റേറ്റിലൊക്കെ എങ്ങനെ നാല് ബെഡ്റൂം വീട് ചെയ്ത് കൊടുക്കും എന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. മെറ്റീരിയൽ കോസ്റ്റുകൾ ഭീകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിച്ചു പോകും എങ്ങനെയാണ് ഇത്രയും ചെറിയ കോസ്റ്റിലൊക്കെ ചെയ്ത് കൊടുക്കുക. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ഇട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ബെഡ്റൂമുകളിലെ ടൈല് ഒരു വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള ടൈലാണ് കൊടുത്തിരിക്കുക. ഇവിടെയും ലൈറ്റ്, ഫാന്, കർട്ടന്, കബോർഡുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നല്ലൊരു കബോർഡ് വർക്ക്, അതായത് ഭിത്തിയെക്കൂട്ട് ചെയ്തിരിക്കുന്നതല്ല, ഇത് വാങ്ങിച്ചു വച്ചിരിക്കുന്നതാണ്. മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ വാങ്ങിച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് വാങ്ങിച്ച് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മൂവ് ചെയ്യാവുന്നതാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ നമുക്കിവിടെ കാണാം. അതൊക്കെ കാണുന്നതിന് മുൻപ് ഈ ബെഡ്റൂം കണ്ടിട്ട് നമുക്ക് വാഷ് ഏരിയയും അവിടെ ഒരു കോമൺ ടോയ്ലറ്റുമാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾഡ്രോബ് നമുക്ക് ബെഡ്റൂമുകളുടെ ടൈലുകളെല്ലാം എല്ലാ ബെഡ്റൂമുകളിലും ടൈൽ ഇതുപോലെ വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള നല്ല അങ്ങനത്തെ ഒരു ടൈലാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. സെറായുടെ മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് ഉപയോഗിച്ചിരിക്കുക.
ഇവിടെ നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. രണ്ട് ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിരുന്നില്ല, പകരം കോമൺ ടോയ്ലറ്റ് നമ്മൾ കണ്ടു. ഇത് വാഷ് കൗണ്ടർ, നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ചെയ്യാനായിട്ടുള്ള വാഷ് കൗണ്ടർ. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോമൺ ടോയ്ലറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ബെഡ്റൂം, നമ്മൾ ഏറ്റവും ആദ്യം കണ്ട ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിരുന്നില്ല. വെളി വെളിയിൽ നിന്നൊക്കെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം അവർക്ക് വന്നാൽ ബെഡ്റൂമുകളിലൂടെ കയറാതെ ടോയ്ലറ്റിൽ കയറാൻ പറ്റുന്ന രീതിയിലൊരു കോമൺ ടോയ്ലറ്റ്. ഇതാണ് ഹാളിലും ഡൈനിങ്ങിലും എല്ലാം കൊടുത്തിരിക്കുന്ന കള ടൈലിൻ്റെ ഡിസൈൻ ഇതാണ്. ബെഡ്റൂമുകളിൽ വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള ടൈല്, വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള ടൈല് ബെഡ്റൂമുകളിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. ഇതാണ് ഇവിടെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടുത്തെ ടൈലിൻ്റെ കളർ ഇതാണ്. ഇതാണ് ഒരു കട്ടിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വിദേശത്തേക്ക് മോഡലിൽ അകത്ത് സ്റ്റോറേജ് ഉള്ള രീതിയിലാണ് ഈ കട്ടിൽ ചെയ്തിരിക്കുക. ഇതാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകൾ വന്നിരിക്കുന്നത്. കബോർഡ് വർക്കുകൾ, കട്ടിൽ, അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് എല്ലാം ഒരു ചെറിയൊരു നല്ലൊരു മിററൊക്കെ കൂടിയൊരു ചെറിയ കബോർഡ് വർക്കുകൾ വന്നിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള പത്ത് വർഷ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുക. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നമുക്ക് മൂന്ന് ബെഡ്റൂം കണ്ടു. ഇനി നാലാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹൈവേയിൽ നിന്നും വെറും നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വാഹനം ഓടിച്ച് വരുമ്പോൾ നമുക്ക് എത്തുക. അത്രയും തൊട്ടടുത്താണ്, ഹൈവേയുമായിട്ട് വളരെ തൊട്ടടുത്താണ്. അടുത്തെല്ലാം നല്ല വീടുകളുള്ളൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വെള്ളം പറ്റാത്ത വെള്ളം കിട്ടുന്ന ഒരു മേഖലയുമാണ്. ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് കടകൾ, ഷോപ്പിംഗ്, ബേക്കറി, കൂൾ ബാറ്, അതുപോലെ തന്നെ പലചരക്ക് കടകൾ, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ പച്ചക്കറി, കോൾഡ് സ്റ്റോറേജ് എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മേടിക്കുവാനായിട്ട് നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനും ഇതേ ദൂരം തന്നെ നൂറ് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്ക് എത്തുവാനായിട്ടുമുള്ളത്.
പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ ദൂരമായിരിക്കും കിടങ്ങൂർ എന്നെനിക്ക് തോന്നുന്നു. കാരണം കൃത്യമായിട്ടല്ല, ഗൂഗിൾ മാപ്പിലൊന്ന് നോക്കിയാൽ മതി കിടങ്ങൂർ ടു പാല. അതുപോലെ തന്നെ ഏറ്റുമാനൂരിലേക്കും ഏകദേശം അത്രയും ദൂരം. ഏറ്റുമാനൂരിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ കൂടുതൽ കാണത്തില്ല. അപ്പോൾ ഏറ്റുമാനൂർ ടൗണിലേക്ക് പോകാം. മണർകാട്, കുറവിലങ്ങാട്, കോട്ടയം എന്ന് വേണ്ടുന്ന എല്ലാ സിറ്റികളിലേക്കും പോകുവാനായിട്ട് ഈസി ആയിട്ട് പോയി വരുവാൻ പറ്റുന്ന ആക്സസ് ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു, ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് കാണുവാനായിട്ടുള്ളത് കിച്ചൻ്റെ ദൃശ്യങ്ങളാണ്. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയാണല്ലോ കിച്ചൺ. അതെത്രയോ മനോഹരമാണ് എന്ന് നമുക്ക് നോക്കാം. നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ കിച്ചൺ, അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റൗവ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനി എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ലോൺ ആവശ്യമെങ്കിൽ മാത്രം ലോൺ എടുത്താൽ മതി. പക്ഷേ ലോൺ നമുക്ക് Meenachil homes തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നല്ല നല്ല വീടുകൾ, നല്ല വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്റ്റോർ റൂമൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ് ഇവിടെയുണ്ട്. അപ്പോൾ ഒരു നല്ല അടിപൊളി വീട്, നല്ല ലൊക്കേഷൻ, നല്ല വീടുകൾ മാത്രമുള്ള ഒരു ലൊക്കേഷൻ. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണം എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഉടനടി Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയോടൊപ്പം ചേർത്തിരിക്കുന്ന ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. അപ്പോൾ ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളോടൊപ്പം. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.